ലോകത്തെ മാറ്റിമറിക്കാൻ പോകുന്ന നാളെയുടെ അത്ഭുത പദാർത്ഥം ഗ്രഫീൻ. മനുഷ്യജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിവെക്കുന്ന ഈ സാങ്കേതികതയുടെ പിന്നാലെയാണ് ഇന്ന് പല രാജ്യങ്ങളും. ഇതിന് ചുവട് പിടിച്ചാണ് കേരള ഗ്രഫീൻ നയം 2026-ന് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഗ്രഫീൻ ഗവേഷണവും ഉൽപാദനവും ശക്തിപ്പെടുത്തി ഭാവിയിൽ ഗ്രഫീൻ മേഖലയിലെ ആഗോള ഹബ്ബാക്കി കേരളത്തെ മാറ്റുകയാണ് ലക്ഷ്യം. അത്ഭുത പദാർത്ഥം എന്ന് വിളിക്കപ്പെടുന്ന ഈ ഗ്രഫീൻ എന്താണ്? എന്തെല്ലാമാണ് ഇതിന്റെ ഉപയോഗങ്ങൾ? നോക്കാം. കാർബണിന്റെ വിവിധ രൂപാന്തരങ്ങളിൽ ഒന്നായ ഗ്രാഫൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരൊറ്റ പാളിയാണ് ഗ്രഫീൻ. കാണാൻ തേനീച്ചക്കൂടിന്റെ ആകൃതിയിലുള്ള ഒരു ദ്വിമാന പദാർത്ഥം. ലോകത്തെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥം ഏതെന്ന ചോദ്യത്തിനും ഗ്രഫീൻ എന്നാണ് ഉത്തരം. വജ്രത്തേക്കാൾ 40 ഇരട്ടിയും ഉരുക്കിനേക്കാൾ 200 ഇരട്ടിയും ബലമുണ്ട് ഗ്രഫീന്. സാധാരണയായി നല്ല ബലമുള്ള വസ്തുക്കൾക്ക് ഭാരം കൂടുതലാകും. എന്നാൽ ഇത്രയധികം ബലമുള്ള ഗ്രഫീന് ഭാരം നന്നേ കുറവാണ്. ഒരു സ്ക്വയർ മീറ്റർ ഗ്രഫീന്റെ ഭാരം ഏകദേശം 0.77 മില്ലിഗ്രാം മാത്രമാണ്. ഒന്നുകൂടി സിമ്പിളായി പറഞ്ഞാൽ ഒരു സ്ക്വയർ മീറ്ററുള്ള സാധാരണ പേപ്പറിന് ഗ്രഫീനേക്കാൾ 1000 മടങ്ങ് ഭാരമുണ്ടാകും. നിലവിൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളിലും ഗ്രഫീൻ ചേർത്താൽ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അതിന്റെ ഗുണമേന്മ കൂട്ടാനാകും. ഗ്രഫീൻ തുറന്നിടുന്ന ഇത്തരം വ്യവസായ സാധ്യതകളിലാണ് എല്ലാവരുടെയും കണ്ണ്. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്, ഊർജോൽപാദനം, മെഡിക്കൽ, നാനോ ടെക്നോളജി, വ്യോമയാനം, ബഹിരാകാശം, വ്യവസായം, നിർമ്മാണം തുടങ്ങി സകല മേഖലകളിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഗ്രഫീന് കഴിയും. വരും നാളുകളിൽ മനുഷ്യജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റം വരുത്താൻ ഗ്രഫീന് സാധിക്കുമെന്ന് പറഞ്ഞതും അതുകൊണ്ടാണ്. ഈ സാധ്യതകളെല്ലാം തിരിച്ചറിഞ്ഞാണ് കേരളവും ഗ്രഫീൻ ഗവേഷണത്തിലേക്ക് കടക്കുന്നത്. ചൈനയാണ് നിലവിൽ ഈ മേഖലയിലെ വമ്പന്മാർ. US, UK, Germany, Japan, South Korea, Russia, Singapore, Australia തുടങ്ങിയ രാജ്യങ്ങളിലും ഗ്രഫീൻ കമ്പനികൾ നിരവധിയുണ്ട്. ഗ്രഫീൻ ഗവേഷണം നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെയെല്ലാം ഉപകാരപ്പെടുമെന്ന് കൂടി നോക്കാം. സിമന്റിന്റെ ശക്തി കൂട്ടാനുള്ള മിശ്രിതമായി വിദേശ രാജ്യങ്ങളിൽ ഗ്രഫീൻ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതുവഴി കോൺക്രീറ്റിനുള്ള ശക്തി 80% വരെ കൂട്ടാം. സിമന്റിന് പുറമെ റബ്ബറിലും പ്ലാസ്റ്റിക്കിലും കയറിലുമെല്ലാം അതിന്റെ ബലം കൂട്ടാൻ ഗ്രഫീൻ ഉപയോഗപ്പെടുത്താം. വൈദ്യുത വാഹനങ്ങളുടെയും മൊബൈൽ ഫോണുകളിലെയും ചാർജിംഗ് വേഗം വർദ്ധിപ്പിക്കാനും ലിഥിയം അയൺ ബാറ്ററികൾ പൊട്ടിത്തെറിച്ചുള്ള അപകടങ്ങൾക്ക് പരിഹാരം കാണാനും ഗ്രഫീൻ സഹായകരമാകും. കടന്നുപോകുന്ന പ്രകാശത്തിന്റെ 2% മാത്രമേ ഗ്രഫീൻ ആഗിരണം ചെയ്യുകയുള്ളൂ. അതിനാൽ അവ സുതാര്യമാണ്. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ തുടങ്ങി ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ടച്ച് സ്ക്രീനുകൾ, സോളാർ സെല്ലുകൾ തുടങ്ങിയവയിൽ ഇവ ഉപയോഗപ്പെടുത്താം. അർദ്ധചാലകങ്ങളുടെ നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുവായി ഇപ്പോൾ കൂടുതൽ ഉപയോഗിച്ചു വരുന്ന സിലിക്കണിന് പകരം വെക്കാവുന്നതും അതിനേക്കാൾ ഗുണമേന്മയുള്ളതുമാണ് ഗ്രഫീൻ. അതിനാൽ ഇവ അടുത്ത തലമുറ ഇലക്ട്രോണിക്സിന്റെ തലവര മാറ്റുമെന്നും കരുതപ്പെടുന്നു. ഗ്രഫീൻ സ്തരം ഉപയോഗിച്ച് കടലിലെ ഉപ്പുവെള്ളത്തെ ശുദ്ധജലമാക്കി മാറ്റാൻ സാധിക്കുമെന്നും പഠനമുണ്ട്. കോപ്പറിനേക്കാൾ 70 മടങ്ങിലധികം വൈദ്യുത താപ ചാലകശേഷിയുള്ളതിനാൽ ഇലക്ട്രിക് വയറുകളിലും ഇവ ഫലപ്രദമാണ്. ഇങ്ങനെ അനന്തമായി നീളും ഗ്രഫീന്റെ ഉപയോഗങ്ങൾ. പല ഗുണമേന്മയിലും ഗ്രഫീൻ നിർമ്മിച്ചെടുക്കാം. ഏറ്റവും ശുദ്ധമായ ഗ്രഫീൻ നിർമ്മിച്ചെടുക്കാനാണ് പ്രയാസം. ഗുണമേന്മ കുറഞ്ഞ ഗ്രഫീൻ കുറച്ചുകൂടി എളുപ്പത്തിൽ കിട്ടും. എന്നാൽ അവയുടെ ഗുണഗണങ്ങളും അതിനനുസരിച്ച് വ്യത്യാസപ്പെടും. ഓരോ ആവശ്യങ്ങൾക്കും അതിനനുയോജ്യമായ വ്യത്യസ്ത ഗ്രഫീനുകളും നിർമ്മിച്ചെടുക്കണം. ഗ്രാഫൈറ്റിൽ നിന്ന് അതിന്റെ ഒറ്റപ്പാളി വേർതിരിച്ചെടുക്കാൻ കഴിഞ്ഞാൽ സാധ്യതകൾ അനന്തമാണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശാസ്ത്രലോകം തിരിച്ചറിഞ്ഞിരുന്നു. 1940കളുടെ അവസാനം മുതൽ ഇതിനുള്ള തീവ്ര ശ്രമങ്ങളും നടന്നു വന്നു.
എന്നാൽ അതത്ര എളുപ്പമല്ലാത്തതിനാൽ പരീക്ഷണങ്ങൾ ഫലം കാണാതെ നീണ്ടുപോയി. 2004-ൽ റഷ്യൻ ഭൗതിക ശാസ്ത്രജ്ഞരായ ആന്ദ്രെ ഗെയിമും കോൺസ്റ്റാന്റിൻ നോവോസെലോവും ചേർന്നാണ് ഒരു കാർബൺ ആറ്റത്തിന്റെ മാത്രം കനമുള്ള graphene ആദ്യമായി കണ്ടുപിടിച്ചത്. തുടർന്നിങ്ങോട്ട് ലോകമെമ്പാടും ഈ രംഗത്ത് കൊണ്ടുപിടിച്ച ഗവേഷണങ്ങൾ നടന്നു. ഇന്ന് ചൈനയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന മിക്ക സാധനങ്ങളിലും graphene അവർ ഉപയോഗിക്കുന്നുണ്ട്. ഗ്രഫീന് ഇന്ത്യയിൽ തന്നെയുള്ള ഒരു ഉദാഹരണം ടാറ്റ സ്റ്റീലാണ്. 2014 മുതൽ ടാറ്റ സ്റ്റീൽ graphene ഗവേഷണ നിർമ്മാണ രംഗത്തുണ്ട്. അവരുടെ കമ്പികളിൽ കൂടുതൽ ഉറപ്പും ബലവും കിട്ടാൻ graphene ചേർക്കുന്നുമുണ്ട്. ടാറ്റയ്ക്ക് പുറമെ സ്വകാര്യ മേഖലയിൽ graphene നിർമ്മിക്കുന്ന മൂന്നോളം കമ്പനികളും ഇന്ത്യയിലുണ്ട്. ഇതിലൊന്ന് നമ്മുടെ കൊച്ചിയിലാണ്, കാർബോറാണ്ടം യൂണിവേഴ്സൽ. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഗ്രഫീനിൽ നിന്ന് ഒരു ഉൽപ്പന്നം നിർമ്മിക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾക്കും മറ്റുമായി കോടികളുടെ നിക്ഷേപം വേണ്ടിവരും. അതുകൊണ്ട് തന്നെ ചൈന ഉൾപ്പെടെ ഗ്രഫീനിൽ വമ്പന്മാരായ രാജ്യങ്ങളോട് മത്സരിക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ ഇതിനുള്ള കൃത്യമായ ഇക്കോസിസ്റ്റം സ്ഥാപിച്ച് മുന്നോട്ട് പോയാൽ graphene മേഖലയിൽ വലിയൊരു മുന്നേറ്റം നടത്താൻ കേരളത്തിന് സാധിക്കും. graphene ഗവേഷണ നിർമ്മാണം ഫലപ്രദമായി നടന്നാൽ പതിയെ graphene രംഗത്തെ വൻകിട കമ്പനികളെ ഇവിടേക്ക് ആകർഷിക്കാനും ഇതുവഴി ഇന്ത്യൻ വിപണിക്ക് അനുയോജ്യമായ graphene അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കാനും കഴിയും. ഈ നേട്ടം കൈമുതലാക്കി ഭാവിയിൽ graphene ഉൽപ്പന്നങ്ങളുടെ ഹബ്ബായി കേരളത്തിന് മാറാനായാൽ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിനും അത് വലിയ നേട്ടമാകും. എന്നാൽ കടമ്പകൾ അനവധിയുള്ളതിനാൽ സംസ്ഥാന സർക്കാർ ഇതെല്ലാം എത്തരത്തിൽ പ്രാവർത്തികമാക്കും എന്നതിനനുസരിച്ചായിരിക്കും പദ്ധതിയുടെ വിജയം.